ഓണസദ്യക്കുള്ള കൂട്ടുകറി തയ്യാറാക്കാൻ പോകുന്നു. എങ്ങനെയാണെന്ന് നമുക്ക് കാണാം, വരൂ. ഈ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഇനി എണ്ണ ചൂടായി കടുക് ഇട്ട് കൊടുക്കുക. ഇത് പൊട്ടി തുടങ്ങി. അതിലേക്ക് 2-3 വറ്റൽമുളക് കൂടെ ഇട്ടു, രണ്ട് രണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടു. ഇതൊന്ന് ചുമന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു 3 ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കിയതാണ്. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കൂട്ടത്തിൽ 2 സവാള കഷ്ണം ആയി മുറിച്ച് ഒരു 3 പച്ചമുളകും കൂടെ മുറിച്ചിട്ടിട്ട് അതും കൂടെ ഇതിൽ കൂടെ ചേർക്കാം. കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങാപ്പാലിലാണ് വേവിക്കുന്നത്. രണ്ടാം പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി വെച്ചിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇതിലേക്ക് നമുക്ക് അല്പം മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൂട്ടുകറിക്ക് വേണ്ടിയിട്ടുള്ള ഉഴുന്ന് വട നമ്മൾ ഇവിടെ തയ്യാറാക്കുന്നതാണ്. അതിന് വേണ്ടി ഒരു 1.5 കപ്പ് ഉഴുന്ന് 1 മണിക്കൂർ മുന്നേ വെള്ളത്തിൽ കുതിർത്ത് തോർത്തി എടുത്തിട്ടുള്ളതാണ്. അത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അരച്ചെടുക്കാം. ഉഴുന്നിന് ആവശ്യമായ അല്പം ഉപ്പ് കൂടെ ഇതിൽ കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിനി ഇത് അരച്ചെടുക്കാം. നമുക്ക് മൂടിയെടുത്ത് നോക്കാം. നല്ലതുപോലെ തിളയ്ക്കുന്നുണ്ട്. വേകാനുണ്ട്, കുറച്ചുകൂടെ സമയമെടുക്കും. വെന്ത് വരട്ടെ. ഇതിലേക്ക് നമുക്ക് ഒരു 3 ഏലക്കായ, ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു കച്ചോലം എല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിന് നല്ലൊരു മണം, നല്ല ഫ്ലേവറായിരിക്കും. ഇനി നമുക്ക് അടച്ചു വെച്ച് ഒന്നുകൂടെ വേവിക്കാം. ഒന്ന് അരച്ചതായി ഈ പാകത്തിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ പൊരിച്ച് പൊള്ളിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങ് വേവുന്ന സമയത്ത് നമുക്ക് ഈ വട, ഉഴുന്ന് വട റെഡിയാക്കി എടുക്കാം. ഈ ചെറിയ ചെറിയ ബോളാക്കി ഇട്ട് കൊടുത്താൽ ഇതിനകത്ത് കിടന്ന് വേകുമ്പോൾ അത് വലുതായി വരും, കുതിർന്ന് വരുമ്പോൾ.
മസാലകളെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുന്നത്. 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ സാധാരണ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക്, 1 ടേബിൾ സ്പൂൺ ഗരം മസാല. ഇവയെല്ലാം ഒന്ന് ചെറുതായിട്ട് വറുത്തെടുത്തതാണ്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതെപ്പോഴും ഒന്ന് ലൂസായിട്ടിരിക്കണം. ഇനി അല്പം കൂടെ ഇതിൽ തേങ്ങാപ്പാൽ ചേർക്കണം. രണ്ടാം പാലിൻ്റെ ബാക്കി ഇരുന്നതാണ്, കുറച്ചുകൂടെ ഇതിൽ ചേർത്ത് കൊടുക്കാം. ചേർത്ത് ഈ കറി ആദ്യം നമുക്ക് അല്പം ലൂസാക്കി എടുക്കണം. എന്നാലേ വട ഇടുമ്പോൾ നമുക്കത് കറക്റ്റായിട്ട് കിട്ടും. ഇല്ലെങ്കിൽ എല്ലാം കൂടെ അങ്ങ് വെള്ളം വറ്റി ജാമായി പോവും. അപ്പം വെള്ളം കറി ശരിയാക്കുമ്പോൾ ലൂസാക്കി കലക്കി എടുക്കണം. ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാലൊഴിച്ച് അധികം തിളയ്ക്കണ്ട. ഇത്രയും ലൂസ് വേണം, എന്നാലേ നമ്മൾ വട ഇടുമ്പോൾ കറക്റ്റായി കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ആ ഉഴുന്ന് വട വറുത്തെടുത്തിട്ടുണ്ട്. നമ്മുടെ കറി ഇതാ റെഡി ആയിട്ടുണ്ട്. അത് അല്പം ചൂടൊന്ന് മാറിയതിന് ശേഷം നമുക്ക് ഈ വട ഇട്ട് കൊടുക്കാം. നല്ല ചൂടോട് കൂടി ഇട്ട് കഴിഞ്ഞാൽ ഇത് വെന്തങ്ങ് വല്ലാണ്ടായി പോവും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി ചെറിയ ചൂടോട് കൂടി ഇതിലേക്ക് നമുക്ക് വട ഇട്ട് കൊടുക്കാം. നമ്മൾ വടയെല്ലാം ഇട്ട് ഇതാ സെറ്റായിട്ടുണ്ട്. ഇനി ഒരു അല്പം കഴിയുമ്പോൾ ഇതിൻ്റെ കറിയെല്ലാം ഇതിലേക്ക് വടയിലേക്ക് അത് അബ്സോർബ് ചെയ്യുമ്പോൾ നല്ലതായിട്ട് ജ്യൂസിയായിട്ട് വരും. അപ്പം നല്ല ടേസ്റ്റും ആയിരിക്കും. എല്ലാവരും ഇത് ഓണത്തിന് കൂട്ടുകറി തയ്യാറാക്കണം. എൻ്റെ വീഡിയോ കണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. നാളെ ഇതിൽ നിന്നും നല്ലൊരു റെസിപ്പി ആയിട്ട് വരുന്നതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Thank you.